അങ്ങനെ നിനക്കെന്താ കോങ്ങിനെ ഇഷ്ടമാണോന്ന് ഫ്ലൂ ചോദിച്ചപ്പോ ഓം അതെ എനിക്ക് അവളെ ഇഷ്ടമാണെന്ന് തന്നെ തുറന്നു പറഞ്ഞിരുന്നല്ലോ. മുന്നത്തെ കണക്ക് അവളോടുള്ള ഒരു ഇഷ്ടക്കേടും എന്റെ മനസ്സിലിപ്പോ ഇല്ല, ഇഷ്ടം മാത്രമേ ഉള്ളൂ. ഒരിക്കലും പഴയ ഒരു ഇഷ്ടക്കേടും മനസ്സിൽ വെച്ച് അവളെ ഉപദ്രവിക്കണമെന്നും ഞാൻ ചിന്തിക്കുന്നില്ല എന്ന് പറഞ്ഞ അവൻ എന്റെ ചേട്ടനായി എന്റെ കൂടെ നടന്നതല്ലേ നീ, എന്നിട്ടും നിനക്ക് എന്നെ മനസ്സിലാവുന്നില്ലേന്ന് ഫ്ലൂവിനോട് ചോദിക്കുന്നുണ്ട്. ഫ്ലൂ ആട്ടെ അതിന് മറുപടി പറയാതെ ഇങ്ങനെ ഇവിടെ സംസാരിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു ടൈം അല്ലത്. കോങ്ങിന്റെ അമ്മയോ അച്ഛനോ ഇങ്ങനെ നീ ഇവിടെ നിന്ന് സംസാരിക്കുന്നത് കണ്ടാൽ അതൊട്ടും തന്നെ ഇഷ്ടപ്പെടില്ല, അതുകൊണ്ട് മര്യാദയ്ക്ക് മാറ്, അത് നല്ലതെന്ന് ഫ്ലൂവും പറയുന്നു. അങ്ങനെ അത് കേൾക്കുന്ന ഓമകട്ടെ കാര്യമുണ്ടെന്ന് മനസ്സിലാക്കി അവിടെ നിന്ന് ശരി ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് കോങ്ങിനോട് യാത്ര പറഞ്ഞ പോകുന്ന ടീം നേരെ കോങ്ങിന്റെ അടുത്തേക്ക് എത്തുന്ന ഫ്ലൂ ആകട്ടെ നിനക്കും അവനെ ഇഷ്ടമാണോ എന്ന് ചോദിക്കുമ്പോൾ അവളൊന്നും മിണ്ടുന്നില്ല. അവന് അതിന്റെ ഉത്തരം അപ്പോഴേ കിട്ടുന്നുണ്ട് അവൾക്കും അവനെ ഇഷ്ടമാണെന്ന്. എന്തായാലും ഇവിടെ ഇങ്ങനെ കാര്യങ്ങൾ നടക്കുമ്പോഴേക്കും നമ്മുടെ ലൂക്കിന്റെ വീട്ടില് ഓമിന്റെ എക്സ് ഗേൾ ഫ്രണ്ട് വന്നിരിപ്പുണ്ട്. അവൾ എന്തിനാ അവിടെ ഇരിക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും അവൾ ആ വന്നിരിക്കുന്നത് ലൂക്ക് കണ്ടിട്ട് ഒട്ടും മൈൻഡ് ചെയ്യുന്നില്ല. ഇത് കാണുന്ന ലൂക്കിന്റെ അച്ഛൻ ആരാ മോളെ ഇത്, മോളുടെ ഫ്രണ്ട് ആണോ എന്നൊക്കെ ചോദിക്കുമ്പോ അവൾ എന്റെ ഫ്രണ്ടോ, അവള് കാരണം എനിക്ക് സസ്പെൻഷൻ കിട്ടിയത് എന്നൊക്കെ ദേഷ്യത്തിൽ പറയുന്നുണ്ട്. ഓ ആ പെൺകുട്ടി എന്ന് ഓർക്കുന്ന അച്ഛൻ ഈ പെൺകുട്ടിയുടെ അമ്മയാണ് തന്റെ ക്രഷ് എന്ന കാര്യം ഓർത്ത് നൈസായിട്ട് ചിരിക്കുന്നുണ്ട്. എന്തായാലും ആ സമയത്ത് അങ്ങോട്ടേക്ക് അവൾ എത്തുന്നു. ഞാൻ കുറെ നേരമായിട്ട് ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക, വിശന്നിട്ട് വയ്യ, എനിക്ക് ആരും ഒന്നും കഴിക്കാൻ തന്നില്ല, ഞാൻ എടുത്ത് കഴിക്കാന്ന് പറഞ്ഞ ഫുഡ് എടുക്കാനേ ഒരുങ്ങുമ്പോഴേക്കും ലൂക്ക് അത് തടയുന്നുണ്ട്. നിന്നെ ആരും ഇങ്ങോട്ട് വിളിച്ചില്ല, പിന്നെ വന്നിരുന്നു വിശക്കുന്നു ഫുഡ് തന്നില്ല എന്നൊന്നും പറയേണ്ട കാര്യമില്ല, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോക്കോന്നൊക്കെ അവളോടുള്ള ഇഷ്ടക്കേട് വ്യക്തമാക്കുന്ന രീതിയിൽ ലൂക്ക് പറയുമ്പോ ഏയ് അങ്ങനെ പറയരുത്, ആരായാലും ഫുഡ് ചോദിക്കുമ്പോ അത് കൊടുക്കണം, അല്ലാതെ ഇങ്ങനെ റൂഡായിട്ട് പെരുമാറരുത് മോളെന്ന് അവൾ ഉപദേശിക്കുന്നു. അങ്ങനെ ഫുഡ് കൊടുക്കുമ്പോ ആ ഫുഡ് കരഞ്ഞോണ്ട് ആ പെൺകുട്ടി കഴിക്കുകയാണ്. അവൾക്ക് ഭയങ്കര സങ്കടമുണ്ട്. ഒന്നാമത് ഓം അവളെ ബ്രേക്കപ്പ് ചെയ്തു, പിന്നെ സ്കൂളിൽ നിന്ന് ഇങ്ങനെ കയ്യിലിരിപ്പ് കൊണ്ടാണെങ്കിലും സസ്പെൻഡ് ചെയ്തു, അങ്ങനെ പല കാര്യങ്ങൾ അവളെ അലട്ടുന്നുണ്ട്. ഈ സമയം അവിടേക്ക് അവളുടെ അമ്മ എത്തുന്നുണ്ട്. തുടർന്ന് അവൾ വേഗം തന്നെ ആരോടും ഒന്നും മിണ്ടാതെ വണ്ടിയിൽ കയറി ഇരിക്കുമ്പോ മകള് തന്നോട് പിണങ്ങി വീട് വിട്ടിറങ്ങി ഇവിടെ വന്നിരിക്കുകയായിരുന്നു എന്നും ഇവരവളെ നോക്കി നോക്കി കാണുന്ന അമ്മ അച്ഛനോട് thanks ഒക്കെ പറയുന്നു. അദ്ദേഹത്തിന് ഒരുപാട് സന്തോഷം അതുണ്ട്. പക്ഷെ ലൂക്കാകട്ടെ അവൾ ഇവിടെ വന്ന് കുത്തിയിരിക്കാൻ തുടങ്ങിയിട്ട് കുറെ നേരമായി, ഇവള് കാരണം എനിക്ക് സ്കൂളിൽ പോകാൻ പറ്റാത്തത്, ആ അവൾ ഇവിടെ ഇരിക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല, ഭയങ്കര ശല്യമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അവളുടെ പല കുറ്റങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ഏ അതൊന്നും കാര്യമാക്കേ വേണ്ട, ഇവള് വലതും പറയും, അതൊന്നും മൈൻഡ് ആക്കണ്ടെന്നുള്ള രീതിക്കായിരുന്നു അച്ഛൻ പുള്ളിക്കാരിയോട് സംസാരിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും അടുത്ത ദിവസം നമ്മൾ കാണുമ്പോൾ കോങ് ഓമിനോട് സംസാരിക്കുകയാണ്. ഇവർ പണ്ട് ഭയങ്കര കൂട്ടായിരുന്നല്ലോ, അതിനുശേഷമാണ് മറ്റേ മായിയുടെ മരണവും കാര്യങ്ങളൊക്കെ ഇവരെ സെപ്പറേറ്റ് ചെയ്തതല്ലേ. പക്ഷെ അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതിന് മുന്നേ ഓമാകട്ടെ കോങ്ങിന് ഗിഫ്റ്റ് ചെയ്യാനായി അവളുടെ ബർത്ത്ഡേക്ക് ഒരു കാർഡൊക്കെ സ്വന്തമായി തയ്യാറാക്കിയിരുന്നു. പക്ഷെ അതവന് കൊടുക്കാൻ പറ്റിയ ഒരു സിറ്റുവേഷൻ പിന്നീട് ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ആ ഒരു കാർഡ് തന്റെ കയ്യിൽ കിട്ടിയിരുന്നു എന്ന കാര്യങ്ങളൊക്കെ കോങ് ഓമിനോട് പറയുന്നു. ആ ഒരു പ്രശ്നങ്ങളൊക്കെ നടന്ന കുറെ നാളുകൾക്ക് ശേഷം കോങ്ങിനെ കാണുന്ന ഓമിന്റെ മുത്തശ്ശിയാണ് ആ കാർഡ് അവൾക്ക് കൊടുത്തത്. ഇത് തന്റെ പേരക്കുട്ടി അവൾക്ക് കൊടുക്കാനായിട്ട് ഉണ്ടാക്കിയതാണ് എന്നറിയാവുന്ന മുത്തശ്ശി വലിയവർക്കിടയിൽ നടക്കുന്ന പ്രശ്നങ്ങൾ ഒരിക്കലും മനസ്സിൽ കളങ്കമൊന്നുമില്ലാത്ത നിങ്ങൾ കുട്ടികളെ ബാധിക്കാനേ പാടില്ല എന്നൊക്കെ പറഞ്ഞ് അന്നും അവളോട് സംസാരിച്ചിരുന്നു. ആ കാര്യങ്ങളൊക്കെ ഓർത്ത് അവളിപ്പോ നീ എന്നോട് എത്രത്തോളം ദേഷ്യം ഇടയ്ക്ക് കാണിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും തന്നെ ഞാൻ പേഴ്സണലായി എടുത്തിട്ടേയില്ല, എനിക്ക് നിന്നോട് അന്നും ഇന്നും എന്നും സ്നേഹം മാത്രമേ ഉള്ളൂ, ഒരിക്കലും നിന്നെ ഒരു കാരണം കൊണ്ടും വെറുക്കാൻ എനിക്ക് കഴിയില്ല എന്ന് അവനോട് പറയുന്നു. നീ ചേട്ടനെ പറ്റി ഓർത്ത് സങ്കടപ്പെടുന്നതൊക്കെ കാണുമ്പോൾ അടുത്ത് വന്നിരുന്ന് സമാധാനിപ്പിക്കണമെന്ന് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുമായിരുന്നു. പക്ഷെ ഞാൻ അടുത്ത് വന്നാൽ നീ അത് ഏത് രീതിയിൽ എടുക്കും എന്നത് എനിക്കറിയില്ലല്ലോ. ആ ഒരു പേടി കൊണ്ട് മാത്രമാണ് ഞാൻ അതിനെ മുതിരാതിരുന്നതെന്നും അവൾ പറയുന്നുണ്ട്. ഇവരങ്ങനെ ഇവിടെ സംസാരിച്ചിരിക്കുമ്പോഴേക്കും ഫ്ലൂവിനെ കാണാനായി പുറപ്പെടാനായി ഇരിക്കുന്ന ലൂക്ക് അവളുടെ വീടിന്റെ അടുത്ത് അന്നും ആ പെൺകുട്ടി വന്നിരിക്കുന്നത് കാണുന്നു. അവളുടെ പേര് സേ എന്നാണ്. സേ ലൂക്കിന്റെ ശത്രുവാണല്ലോ. അതുകൊണ്ട് തന്നെ നീ എന്തിനാ ഇന്നും ഇവിടെ വന്നിരിക്കുന്നത്, പോയ ശല്യം എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോ ഞാൻ എവിടെ പോകാനാ, നീ കാരണം ഞാൻ സസ്പെൻഷൻ കിട്ടിയിരിക്കുകയല്ലേ, സ്കൂളിലും പോകാൻ പറ്റില്ല, എനിക്ക് വേറെ ഫ്രണ്ട്സും ഇല്ല, അതുകൊണ്ട് ഞാൻ നിന്റെ അടുത്ത് തന്നെ ഇരിക്കുമെന്നും പറഞ്ഞു പിറകെ കൂടുമ്പോ ആദ്യമൊക്കെ ലൂക്കിന് ഒരു ദേഷ്യം വരുന്നുണ്ടെങ്കിലും ശരി വാ എന്നും പറഞ്ഞു ഏതാണ്ട് തന്നെ കണക്ക് ഇവളും ബോറടിച്ചിരിക്കുകയാണല്ലോ എന്നൊരു രീതിക്ക് ഒരു കമ്പനി വിളിക്കുന്നുണ്ട്. അങ്ങനെ ലൂക്കാകട്ടെ സേയും കുട്ടി നേരെ പോകുന്നത് ഫ്ലൂവിന്റെ വീട്ടിലേക്കാണ്. അവിടെ മുത്തശ്ശി നല്ല ഫുഡൊക്കെ ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതൊക്കെ കുറച്ചു നേരം കഴിച്ചു കഴിഞ്ഞാൽ ഫ്ലൂവിന്റെ അടുത്ത് ലൂക്ക് സംസാരിക്കുമ്പോൾ ഇവള് നിന്റെ ശത്രു ആന്നല്ലേ നീ പറഞ്ഞ, എന്നിട്ട് ഇപ്പൊ എന്താ കൂട്ടുകൂടി നടക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇവളെ പറ്റിയുള്ള കഥകളൊന്നും പറയാതിരിക്കുന്നതാ നല്ലത്, ഞാൻ കാരണം അവളും അവള് കാരണം ഞാനും സസ്പെൻഷൻ കിട്ടിയിരിക്കല്ലേ, ഈ ഒരു സമയം ഞങ്ങൾക്ക് ഞങ്ങൾ തന്നെയാ നല്ല കൂട്ടുന്ന തോന്നിന്നൊക്കെ പറഞ്ഞ് ലൂക്ക് ചിരിച്ചുകൊണ്ട് പതിയെ ഫ്ലൂവിന്റെ തോളിലേക്ക് ചാരി ഇങ്ങനെ കിടക്കുന്നതൊക്കെ തന്നെ മാറി നിന്ന് സേ ശ്രദ്ധിക്കുന്നുണ്ട്. ലൂക്കിന്റെ ആ ഒരു പെരുമാറ്റം കാണുന്ന സേക്ക് ലൂക്കിന് ഫ്ലൂവിനെ ഇഷ്ടമാണ് എന്നത് വ്യക്തമാവുന്നു. ഇതേ ടീം അന്ന് കുറേ നേരം ഓമും കോങ്ങും കറങ്ങി നടക്കുന്നുണ്ട്. അതിനൊക്കെ ശേഷം അവനാകട്ടെ അവളുടെ കൂടെ ഐസ്ക്രീം കഴിക്കുന്നതിന്റെ ഇടയിൽ അവളെ ഒരു ഡേറ്റിന് വിളിക്കുന്നു. അത് കേൾക്കുന്ന അവൾ ചിരിച്ചുകൊണ്ട് നമ്മള് രാവിലെ തൊട്ട് കറങ്ങി അടിച്ച് നടക്കാം, ഇതിനും ഡേറ്റ് എന്ന് തന്നെയാ പറയുന്നത്, എന്നിട്ട് നിനക്കത് മനസ്സിലായില്ലെന്ന് ചോദിച്ച് അവനെ കളിയാക്കുന്നു. അങ്ങനെ അവർ ഹാപ്പിയായി കുറെ ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. രണ്ടുപേർക്കും പരസ്പരമുള്ള താല്പര്യം അവിടെ വ്യക്തമാവുന്നുണ്ട്. എന്തായാലും അന്ന് കറക്കൊക്കെ കഴിഞ്ഞ് അവളെ വീട്ടിലേക്ക് ഡ്രോപ്പ് ചെയ്യാനായി ഓം കൂട്ടിക്കൊണ്ട് വരുമ്പോഴേക്കും വഴിയരികിൽ കോങ്ങിന്റെ വീടെത്താറാവുമ്പോഴേക്കും ഫ്ലൂവിനെ കാണുന്നു. നിങ്ങൾ രണ്ടുപേരും ഡേറ്റിംഗിലാണെന്ന് എനിക്കറിയാം, പക്ഷെ ഓമിന്റെ കൂടെ കോങ് അവളുടെ വീട്ടിലേക്ക് പോയാൽ അത് അവളുടെ അച്ഛനും അമ്മയ്ക്ക് ഇഷ്ടപ്പെടില്ല, അത് പിന്നെ വലിയ പ്രശ്നത്തിലേക്ക് പോകും, അതുകൊണ്ട് എന്റെ കൂടെ വാ, ഞാൻ കൊണ്ടുവന്ന് പറഞ്ഞ് ഓമിന്റെ അടുത്ത് നിന്ന് കോങ്ങിനെ ഫ്ലൂ കൂട്ടിക്കൊണ്ടു പോകുന്നു. അതിൽ കാര്യമുണ്ടെന്ന് മനസ്സിലാക്കുന്നതുകൊണ്ട് തന്നെ കോങ്ങും ഓമും അത് തടഞ്ഞതുമില്ല. അങ്ങനെ എന്തായാലും അടുത്ത ദിവസം ജയിലിൽ കഴിയുന്ന കോങ്ങിന്റെ ചേച്ചി കാണാനായി മായിയുടെ അച്ഛൻ പോകുന്നുണ്ട്. അദ്ദേഹത്തെ കാണുമ്പോഴേ ചേച്ചി ആകെ പേടിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹമായിട്ട് നീ പേടിക്കണ്ട, എന്നോടുള്ള സത്യങ്ങളെ തുറന്നു പറഞ്ഞാൽ മതി. കോങ്ങും ഓമും എന്നെ വന്ന് കണ്ടിരുന്നു, അവർ പറഞ്ഞു മായിയുടെ കാര്യങ്ങളെ പറ്റി, നീയല്ല അവനെ കൊന്നതെന്ന് എനിക്ക് ഉറപ്പുണ്ട്, പറ, മരിക്കുന്നതിന് മുന്നേ അവൻ ആരെയാ കാണാൻ പോയത്, അതിനെപ്പറ്റി നിനക്കറിയാവുന്ന കാര്യങ്ങൾ വ്യക്തമായി പറയാന്നെല്ലാം ആ അച്ഛൻ പറയുമ്പോ അതെനിക്കിപ്പോ പറയാൻ കഴിയില്ല, അത് ഞാൻ പറയാതിരിക്കുന്നത് തന്നെയാ എല്ലാവർക്കും നല്ലതെന്നും പറഞ്ഞു ചേച്ചി അതിന് ഉത്തരം പറയാതെ പോകുമ്പോ അച്ഛൻ ആകെ ദേഷ്യത്തിലാവുന്നുണ്ട്. കുറേ അവിടെ കിടന്ന് അലമുറ ഇടുന്നുണ്ടെങ്കിലും ചേച്ചി അത് പറയാനേ തയ്യാറായില്ല. ആകെ നിരാശയിൽ കേൾക്കാൻ ആഗ്രഹിച്ച കാര്യം അറിയാൻ സാധിക്കാതെ ആ അച്ഛൻ മടങ്ങുന്നു. തന്റെ മകന്റെ കൊലയാളി എന്ന് വിശ്വസിച്ചിരുന്ന പെൺകുട്ടി കൊലയാളിയല്ല, അവനെ മറ്റാരോ കൊന്നതാണെന്ന ആ ഒരു തിരിച്ചറിവ് അച്ഛനെ ഭ്രാന്ത് പിടിപ്പിക്കുന്നുണ്ട്. എന്തായാലും പിന്നീട് നമ്മൾ ഫ്ലൂവിനെ കാണുമ്പോൾ അവൻ വീട്ടിലേക്ക് എത്തുന്ന ടീം അവിടെ ലൂക്കാകട്ടെ മുത്തശ്ശിക്കും മുത്തശ്ശനും ഒക്കെ ചിക്കനും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അവരോട് ഇരുന്ന് ഫുഡ് കഴിക്കുന്ന കാഴ്ച കാണുന്ന അവന് ദേഷ്യം വരുന്നുണ്ട്. അവനായിട്ട് അങ്ങനത്തെ ഫുഡൊന്നും തന്നെ ഇവർക്ക് നൽകാറുണ്ടായിരുന്നില്ല. അതിന്റെ പേരിൽ അവൻ അവരോട് ഭയങ്കരമായി ഷൗട്ട് ചെയ്യുമ്പോൾ അവൾക്ക് ദേഷ്യം വരുന്നുണ്ട്. കാരണം അവൻ ഇങ്ങനെ വീട്ടിൽ ഇവരെ കയറി എന്നതിനേക്കാൾ കൂടുതൽ പുറത്ത് കറങ്ങിയടിച്ച് നടക്കുന്നു എന്ന രീതിക്കാണ് അവൾക്ക് കാര്യങ്ങൾ അറിയാവുന്നത്. അവൻ ലഹരി കച്ചവടം ചെയ്യുന്നൊന്നും അവൾക്കറിയില്ല. അതുകൊണ്ട് തന്നെ അവൻ എന്ത് ഈ പുറത്ത് ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നത്, എന്താണ് ഇവൻ ഇത്രയും കാര്യങ്ങൾ, വീട്ടിലെ മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ കാര്യം നോക്കുന്നതിലും അവന് ശുഷ്കാന്തി വെളിയിലുള്ളവരുടെ കാര്യം നോക്കാനാണല്ലോ എന്ന രീതിക്ക് അവൾ തിരിച്ച് ദേഷ്യപ്പെടുമ്പോഴേക്കും എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നില്ല അവൻ ഷൗട്ട് ചെയ്യുന്നുണ്ട്. കാരണം സംസാരിച്ച് അവന്റെ ലഹരി കച്ചവടത്തിന്റെ കാര്യം കാണാൻ പുറത്ത് വന്നാലോ എന്ന് പേടിച്ച്. അങ്ങനെ അവളാകട്ടെ അവൻ ഇങ്ങനെ പറഞ്ഞത് കേട്ട് അവിടെ നിന്ന് വിഷമത്തില് നേരെ വീട്ടിലേക്ക് പോകുമ്പോഴേക്കും അവളുടെ വീടിന്റെ അവിടെ സേ ഇരിപ്പുണ്ട്. സേയെ കണ്ടപാടെ ദേഷ്യപ്പെട്ട് വീണ്ടും കെട്ടിയെടുത്തോ മാറണോന്ന് പറഞ്ഞ് ലൂക്ക് ദേഷ്യപ്പെടുമ്പോ അല്ല നീ എന്തിനീ കരഞ്ഞോണ്ട് വരുന്ന, ആരുടെയും വഴക്കുണ്ടാക്കിയോ, എന്താ നിന്റെ ക്രഷ് ഫ്ലൂ ആണോ കാരണം എന്നൊക്കെ ചോദിക്കുമ്പോ തനിക്ക് ഫ്ലൂവിനോടുള്ള ഇഷ്ടം അത് രഹസ്യമായി താൻ മനസ്സിൽ കൊണ്ടു നടക്കുന്ന കാര്യമാണ്. ഈവൻ ഫ്ലൂവിനോട് പോലും അത് പറഞ്ഞിട്ടില്ല. എന്നിട്ട് ഇവൾക്കതിങ്ങനെ മനസ്സിലായെന്ന് അത് കേട്ട് ലൂക്ക് ഒന്ന് ഞെട്ടുന്നു. അതുകൊണ്ട് തന്നെ ദേഷ്യം വന്ന് പെട്ടെന്ന് ഇവളീ കാര്യം ആരോടും പറയരുതെന്ന രീതിക്ക് ലൂക്ക് പോയി അവളെ അടിക്കുമ്പോ സേ അടി കൊണ്ട് വെറുതെ നിൽക്കാതെ തിരിച്ചൊരു അടി കൊടുക്കുന്നു. അങ്ങനെ ഇവളുമാര് സ്കൂളിൽ വെച്ച് പരസ്പരം അടിയുണ്ടാക്കി സസ്പെൻഷൻ കിട്ടി ഇപ്പൊ വേറെ പണിയൊന്നും ഇല്ലാതെ വീട്ടിൽ ഇരിക്കുകയാണ് എന്നൊരു ചിന്തയില്ലാതെ അവിടെ കിടന്നും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുമ്പോ ഈ അടിയുടെ ശബ്ദം കേട്ട് ലൂക്കിന്റെ അച്ഛൻ ഇറങ്ങി വന്ന് ഈ കാഴ്ച കണ്ട് അന്തം വിട്ടിരിക്കുന്നുണ്ട്. ഇവളുമാരെന്തേലും കാണിക്കട്ടെ എന്ന് മട്ടില്ല അച്ഛൻ ശരി ഞാൻ ജോലിക്ക് പോവാ എന്ന് പറഞ്ഞ് ഇറങ്ങാനായി തുടങ്ങുമ്പോഴേക്കും ഞാനും വരുന്നു എന്നും പറഞ്ഞ് ലൂക്ക് വണ്ടി കയറാനായി ഒരുങ്ങുമ്പോ സേയും വണ്ടി പോയി കയറുന്നു. ലൂക്ക് എവിടെ പോയാലും പിറകെ നടക്കുക എന്നതാണ് ഈ സസ്പെൻഷൻ കിട്ടിയിരിക്കുന്ന സമയത്ത് അവളുടെ പരിപാടി. അങ്ങനെ അച്ഛന്റെ ജോലി സ്ഥലത്ത് എത്തിയ ശേഷം അവരിരുന്ന് സംസാരിക്കുന്നുണ്ട്. നീ ഇത് കഴിക്കുന്നു പറഞ്ഞ് തന്റെ കയ്യിലുള്ള ബിസ്ക്കറ്റ് പാക്കറ്റ് സേയ്ക്ക് കൊടുത്ത് ലൂക്ക് അങ്ങനെ അവളോട് പതിയെ സംസാരിച്ച് തുടങ്ങുന്നത് ഫ്ലൂവിനോടുള്ള ഇഷ്ടത്തെ പറ്റിയാണ്. ആക്ച്വലി എനിക്ക് അവനോട് പ്രണയം തന്നെയാണോ എന്ന് എനിക്കറിയില്ല. കൊച്ചിലെ മുതലേ ഞാൻ അവനെ കാണുന്നുണ്ട്. ഞങ്ങൾ ഒന്നിച്ച് കളിച്ച് വളർന്നവരാണ്. അവനോടുള്ള എന്റെ ആ ഒരു കൊച്ചിലെ മുതലുള്ള അടുപ്പം എപ്പോ പ്രണയമായി മാറിയത് പോലും എനിക്കറിയില്ല എന്നൊക്കെ പറയുന്ന ലൂക്കാകട്ടെ പക്ഷെ ഫ്ലൂവിന് കോങ്ങിനോടാണ് ഇഷ്ടം എന്നിങ്ങനെ പറയുമ്പോ ഫ്രണ്ട്സിനിടയിൽ നല്ലൊരു ലവ് ട്രയാങ്കിൾ പോകുന്നുണ്ടല്ലോ എന്ന് അത് കേട്ട് സേ ഓർക്കുന്നുണ്ട്. ഒരാൾക്ക് റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയതിന്റെ സങ്കടം, മറ്റൊരാൾക്ക് ലവ് ട്രയാങ്കിളിൽ പെട്ടുപോയ സങ്കടം. എന്തായാലും രണ്ടുപേരും ഇപ്പൊ പതിയെ പ്രശ്നങ്ങളൊക്കെ മറന്ന് കൂട്ടായി മാറുന്നു. ഇവിടെ ഇങ്ങനെ കാര്യങ്ങൾ നടക്കുമ്പോഴേക്കും കോങ്ങിന്റെ അമ്മ ജോലിക്ക് പോകുന്നത് ആ തിയേറ്റർ ഉടമയുടെ വീട്ടിലാണല്ലോ. അവിടെ അവർ ഒരാളെ കൊല്ലുന്ന കാഴ്ച കോങ്ങിന്റെ അമ്മ കാണുന്നുണ്ട്. അവരാ കാഴ്ച കണ്ട് ഞെട്ടി നിൽക്കുന്ന കാര്യം അവരെ സഹായിക്കുന്ന ആ വ്യക്തിയും കാണുന്നു. ഈ ലഹരി കച്ചവടത്തിന്റെ ഒക്കെ ഏറ്റവും തലപ്പത്തുള്ള ആ മുത്തശ്ശന്റെ വീട്ടില് ആൾ ആരാണ് എന്താണ് എന്ന യഥാർത്ഥ സത്യം അറിയാതെയാണ് കോങ്ങിന്റെ അമ്മ ജോലിക്ക് പോകുന്നത്. ആളുടെ വലം കൈയായി കൂടെയുള്ള പിയാക്ക് എന്ന ആള് ഈ കോങ്ങിന്റെ ഫാമിലിയെ മായയുടെ മരണത്തിന് ശേഷം അവർക്ക് റെന്റ് കൊടുക്കാനൊന്നും കാശില്ലാതെ വന്നപ്പോഴൊക്കെ ഒരുപാട് സഹായം ചെയ്തിട്ടുണ്ട്. എന്തിനാണ് ഇയാൾ തങ്ങളെ സഹായിക്കുന്നതെന്ന് ഇപ്പോഴും അവർക്ക് അറിയില്ല. എന്തായാലും അയാളാണ് കോങ്ങിന്റെ അമ്മ ഈ ഒരു കൊലപാതക കാഴ്ച കണ്ടതൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്. ആകെ പേടിച്ചു പോകുന്ന കോങ്ങിന്റെ അമ്മയ്ക്ക് ഇയാൾ എപ്പോഴും ഈ വീട്ടിലെ ജോലി അവസാനിപ്പിച്ച് പോകുന്നൊക്കെ ഇയാൾ ഈ വീട്ടിലെ ഉടമയുടെ ഒരു വലം കൈ ആയിട്ടും കാര്യം വ്യക്തമാക്കാതെ തനിക്ക് മുന്നറിയിപ്പ് തന്നിരുന്നിട്ടും താനത് കാര്യമാക്കാതെ ഇവിടെ നിന്നതിനെ പറ്റി ഇപ്പൊ ഒരു പേടിയോട് കൂടിയാണ് ആലോചിക്കുന്നത്. കാരണം ഇപ്പൊ അവിടെ ഒരു കൊലപാതകം നേരിട്ട് അവർ കണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ആകെ പേടിയാവുന്നവർ കോങ്ങിനെന്ന് കാണാനായി ആളുടെ സ്കൂളിലേക്ക് പുറപ്പെട്ടു പോകുമ്പോഴേക്കും അന്ന് സ്കൂളിൽ ഒരു ലീഡറിനെ തെരഞ്ഞെടുക്കാനുള്ള കോമ്പറ്റീഷൻ നടന്നിരുന്നു. അതിൽ വിജയിച്ചത് ഓമാണ്. അതിന്റെ ചെറിയൊരു സന്തോഷം ഓമും കോങ്ങും സംസാരിച്ച് ഹാപ്പിയായി ചിരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്ന ആ ഒരു സമയത്ത് അങ്ങോട്ടേക്ക് കണ്ടുകൊണ്ടെത്തുന്ന കോങ്ങിന്റെ അമ്മയ്ക്ക് ദേഷ്യം വരുന്നു. കാരണം അവർ മായയുടെ മരണശേഷം ഓം അവരെ ഒരുപാട് രീതിയിൽ ദ്രോഹിച്ചിട്ടുണ്ട്. അതിന്റെ പേരിൽ അവനെ ഒരു ശത്രു കണക്കാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവന്റെ കൂടെ ഇവളിരിക്കുമ്പോ അവൻ എന്തെങ്കിലും ഒരു ചതിയുടെ ഭാഗമായിട്ട് ഇവളോട് കൂട്ടുകൂടുന്നതായിരിക്കും എന്ന് പേടിച്ച് കോങ്ങിനെ പിടിച്ച് മാറ്റുമ്പോ ഇതുവരെ ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് പറഞ്ഞുകൊണ്ട് ഓമാകട്ടെ കോങ്ങിന്റെ ചേച്ചി അല്ല എന്റെ ചേട്ടനെ കൊന്നതെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് എനിക്ക് പഴയ ആ ഒരു ദേഷ്യം ഇഷ്ടക്കേടും ഒന്നും തന്നെ ഇല്ല. എന്നെ ആ ഒരു രീതിക്ക് നിങ്ങളും കാണരുതെന്ന് കോങ്ങിന്റെ അമ്മയോട് മാപ്പ് അപേക്ഷിക്കുന്നുണ്ടെങ്കിലും അമ്മ അത് കേൾക്കാതെ ഇതൊക്കെ ഇവന്റെ ഒരു അടവിന്റെ ഭാഗം എന്ന ഒരു രീതിക്ക് കണ്ട് അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നു. കോങ്ങാകട്ടെ അമ്മയുടെ അമ്മ അവനിപ്പോ അങ്ങനൊന്നും ഇല്ല അമ്മ, അവൻ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി, നമ്മളൊക്കെ ഇപ്പൊ അവൻ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് പറയുമ്പോ ഒരിക്കലും ഇല്ല, ഒരു മനുഷ്യൻ അത്ര പെട്ടെന്നൊന്നും മാറാനേ കഴിയില്ല. അവന്റെ ചേട്ടനെ കൊന്നത് നമ്മുടെ കുടുംബത്തിലെ ഒരാളാണെന്ന പ്രതികാരം അവനുണ്ടായിരുന്നു, അതൊന്നും അവന്റെ മനസ്സിൽ നിന്ന് അങ്ങനെ മാറില്ല. അവന്റെ പ്രതികാരത്തിന്റെ ഭാഗമായി അവൻ നിന്നെ ചതിക്കാൻ വേണ്ടി അഭിനയിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് അമ്മ ഓമിനെ പറ്റിയുള്ള ഇഷ്ടക്കേടൊക്കെ തന്നെ കോങ്ങിനോട് സംസാരിക്കുന്നു. ഇവിടെ ഇങ്ങനെ കാര്യങ്ങൾ നടക്കുമ്പോഴേക്കും നമുക്ക് മറ്റൊരു ഫ്ലാഷ് ബാക്ക് കാണാം. മായിയുടെ മരണശേഷം ഓമിന്റെ അച്ഛനുമായി അവന്റെ അമ്മയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടായ ശേഷം പുള്ളിക്കാരി കാണാനായി ലിൻ എത്തിയിട്ടുണ്ടായിരുന്നു. വാ നമുക്ക് പോകാന്ന് അന്ന് ഒരുപാട് വിളിച്ചെങ്കിലും എന്റെ മകനെ കളഞ്ഞിട്ട് എനിക്ക് വരാൻ സാധിക്കില്ല എന്ന് ആ അമ്മ പറഞ്ഞപ്പോ അവനെയും കൂട്ടിക്കൊണ്ടുപോകാ, നമുക്ക് രണ്ടുപേർക്കും അവന്റെ കൂടെ നാട് വിട്ടു പോകാന്ന് ലിൻ ഒരുപാട് പറഞ്ഞെങ്കിലും അന്ന് അത് കേട്ടില്ല. പക്ഷെ ഇപ്പൊ തന്നെ കാണാനായി എത്തിയിരിക്കുന്ന ലിന്നിനോട് ഓമിന്റെ അമ്മ നമുക്ക് പോകാന്ന് പറയുമ്പോ എനിക്കിപ്പോ നിന്നെ കൊണ്ടാൻ കഴിയില്ല, ഞാൻ നിന്നെ പറ്റുന്ന സാഹചര്യത്തിൽ വിളിച്ചിരുന്നു, അന്ന് നീ വന്നില്ല, അന്ന് ഓമും കുഞ്ഞായിരുന്നു, അവന് അന്ന് നമ്മുടെ കൂടെ കാര്യങ്ങളെ പറ്റി ചോദ്യം ചെയ്യാതെ വരാനായി സാധിക്കുമായിരുന്നു, പക്ഷെ ഇന്ന് അവൻ വളർന്നിരിക്കുന്നു, അവനെ ഇപ്പോ സംശയമൊന്നും തോന്നാതെ കൂട്ടിക്കൊണ്ടു പോകുന്നത് നടക്കുന്ന കാര്യമില്ലെന്ന് പറഞ്ഞ് ലിൻ അവിടെ നിന്ന് പോകുമ്പോഴേക്കും ഈ നടന്ന സംസാരമെല്ലാം ഓം മാറി നിന്ന് കേട്ടിരുന്നു. അവന് അത് കേൾക്കുമ്പോൾ ഇവർക്കിടയിൽ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നെന്നും ആ സമയത്ത് ഇഷ്ടമില്ലാതെയാണ് തന്റെ അമ്മ സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം തന്റെ അച്ഛനെ കല്യാണം കഴിച്ചതെന്നും പക്ഷെ കല്യാണശേഷവും ഇവർ ആ ഒരു ബന്ധം തുടർന്നിട്ടുണ്ടാകുമെന്നും ഒരു ഡൗട്ട് തോന്നുന്നുണ്ട്. അവനൊരിക്കലും അമ്മയെ പറ്റി ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ്, അതും ഒരു ലേഡിയുമായി ഒരു റിലേഷൻഷിപ്പ് അമ്മയ്ക്ക് ഉണ്ടാകുമെന്നൊന്നും വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇവിടെ കാര്യങ്ങൾ നടക്കുമ്പോഴേക്കും കോങ്ങിന്റെ അമ്മയാട്ടെ ആ ഒരു കൊലപാതകത്തിന്റെ സാക്ഷിയായി എന്നത് മാത്രമല്ല അതിന്റെ വീഡിയോയും ആരും അറിയാതെ ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതൊക്കെ ആ പിയാക്ക് കണ്ടിരുന്നു. അയാൾ ആ ഹെഡിന്റെ അടുത്ത് അതൊന്നും പറഞ്ഞില്ലെങ്കിലും അയാൾ ഇത് കണ്ടു എന്നറിയാവുന്നവർ ഇനി അവിടെ ജോലിക്ക് പോകുന്നതിനെ പറ്റി ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അത് മാത്രമല്ല അവിടെ ജോലിക്ക് പോകുന്നത് അപകടമാണെന്ന് തോന്നുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ നാട് വിട്ടു പോകാം, എങ്ങോട്ടെങ്കിലും പോകാന്നൊക്കെ പറയുമ്പോൾ നീ എന്തിങ്ങനെ പറയുന്നത്, നമ്മൾ ഇത്രയും നാള് പുറത്ത് താമസിച്ചിട്ട് ഇപ്പോഴല്ലേ ഇങ്ങോട്ടെത്തി ഇവളെ ഇവിടെ സ്കൂളിലൊക്കെ ചേർത്ത് ഒരു രീതിക്ക് ഒന്ന് ലൈഫ് വീണ്ടും മുന്നോട്ട് കൊണ്ടാൻ നോക്കുന്ന ആ സമയത്ത് നമ്മൾ എങ്ങനെ പോകും, നമ്മുടെ മകള് ചെയ്യില്ലല്ലേ, അവള് വന്നിട്ടല്ലേ, നമുക്കിനി എങ്ങനെയും അതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കാൻ സാധിക്കും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അല്ല എനിക്ക് എപ്പോഴേ പോകണമെന്ന് പറഞ്ഞ് ഉള്ളിലുള്ള കാര്യങ്ങൾ വീട്ടുകാരോട് തുറന്നു പറയാതെ ഇവിടെ നിന്ന് പോകണമെന്ന ഒരൊറ്റ കാര്യത്തില് വാശി പിടിച്ച് നിൽക്കുകയാണ് ആ അമ്മ. പക്ഷെ എന്തിനാണ് ഈ വാശി പിടിക്കുന്നതെന്ന് അറിയാത്ത കോങ്ങകട്ടെ അവളും ഓമും തമ്മിലുള്ള അടുപ്പത്തിന്റെ പേരിലാണോ അമ്മ ഇങ്ങനെ ടെൻഷൻ ആവുന്നത് എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എന്തായാലും അമ്മ ഇവരോട് കാര്യങ്ങൾ തുറന്നു പറയുന്നില്ല. എന്തായാലും അടുത്ത ദിവസം കോങ് സ്കൂളിൽ പോകാനായിട്ട് ഇറങ്ങുമ്പോൾ അമ്മ അവളെ വിടുന്നില്ല. അവളെ സ്കൂളിൽ വിടാതെ ഫോൺ മേടിച്ചു വെച്ച് വീട്ടിൽ തന്നെ ഇരുത്തുന്നു. അവൾ എത്ര പറഞ്ഞിട്ടും അമ്മ കേട്ടതുമില്ല. അന്നാകട്ടെ സ്കൂളിലേക്ക് കോങ് വരാത്തതിനെ തുടർന്ന് ഫ്രണ്ട്സ് അവളെ കോണ്ടാക്ട് ചെയ്യാൻ നോക്കുമ്പോൾ കിട്ടാതെ ആകെ ടെൻഷൻ ആവുന്നുണ്ട്. അവർ വേഗം തന്നെ ഓമിന്റെ അടുത്ത് ചെന്ന് കാര്യങ്ങൾ പറയുന്നു. അങ്ങനെ ഓമിനാകെ പേടി. കാരണം ഇന്നലെ അവന്റെ കൂടെ കോങ് ഉള്ളപ്പോഴാണ് അമ്മ അത് കണ്ട് വന്ന് പ്രശ്നം ഉണ്ടാക്കിയത്. അതിനുശേഷം ഇപ്പോൾ അവളെ പറ്റി ഒരു വിവരവും ഇല്ല. അവർ വീണ്ടും ഈ നാട് വിട്ടു പോകുമെന്നൊക്കെ അവന് ടെൻഷൻ ആവുന്നുണ്ട്. കാരണം മായുടെ മരണശേഷം അവരുടെ ഫാമിലിക്ക് കുറെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നപ്പോൾ ഈ നാട് വിട്ടവർ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ അടുത്താണ് അവർ തിരിച്ചു വന്ന് ഈ സ്കൂളിലൊക്കെ കോങ് വീണ്ടും വന്നു തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ വീണ്ടും പ്രശ്നമാവുമെന്ന് പേടിയാവുന്ന അവൻ നേരിട്ട് ആദ്യം ഇടപെടണ്ടെന്ന് കരുതി കോങ്ങിനെ പറ്റിയുള്ള വിവരം അറിയാനേ മറ്റെന്ത് വഴി ഉണ്ടെന്ന് ആലോചിക്കുകയാണ്. കാരണം നേരിട്ട് അവൻ ഇടപെട്ടാൽ അത് കോങ്ങിന്റെ അമ്മ അറിഞ്ഞ് വീണ്ടും പ്രശ്നമാവുമല്ലോ എന്ന് പേടിയിലാണ് അവൻ അങ്ങനെ ചിന്തിക്കുന്നത്. അങ്ങനെ ഇവിടം കൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. ആരാണ് മായയെ കൊന്നത് എന്നതൊക്കെ നമുക്ക് ഇനിയും അറിയാനായിട്ടുണ്ട്. വരും എപ്പിസോഡുകളിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുടെ ചുരുളഴിയും. അതിനായി പുതിയൊരു എപ്പിസോഡുമായി എത്രയും പെട്ടെന്ന് കണ്ടുമുട്ടാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും പുതിയൊരു എപ്പിസോഡുമായി കണ്ടുമുട്ടും വരെ ബൈ.